നാട്ടിക പഞ്ചായത്ത് ഒൻപതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ പി. വിനു യുഡിഎഫ് സ്ഥാനാർത്ഥി. കോൺഗ്രസ് ഒമ്പതാം വാർഡ് കമ്മിറ്റിയും കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയും ഐക്യകണ്ഠേന മുൻ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനുവിനെ ഡിസിസി നേതൃത്വം സ്ഥാനാർത്ഥിയായി അംഗീകരിച്ചു. ഇത് സംബന്ധിച്ച് നടന്ന നാട്ടിക കോൺഗ്രസ് നേതൃയോഗത്തിൽ പി വിനുവിനെ സ്ഥാനാർത്ഥിയായി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഐ ഷൗക്കത്ത് അലി പ്രഖ്യാപിച്ചു.
സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചാൽ ആ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം കൂടുമെന്ന് അവർ ഇവിടെ പറയുന്നത് കേട്ടു. ജയിക്കുമെന്നല്ല, ഭൂരിപക്ഷം കൂടുമെന്ന്. അപ്പോൾ സ്ഥാനാർത്ഥിയൊക്കെ ഇവിടെ എല്ലാവരും ഐക്യകണ്ഠേന കണ്ടുവച്ചിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്. മുൻ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ വനിതാ പ്രസിഡന്റുമാർ നമുക്ക് രണ്ടുപേരുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് സംവരണത്തിലായിരുന്നു, ഒന്ന് ജനറലായിരുന്നു. അതിൽ ജനറൽ വിഭാഗത്തിൽ മത്സരിച്ച് വിജയിച്ച വിനുവാണ് നമ്മുടെ ഒമ്പതാം വാർഡിലെ.
യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, K Dileep Kumar, V R Vijayan, C G Ajith Kumar, സ്ഥാനാർത്ഥി P Vinu, T V Shine, Jeeja Shivan, Sandhya Shaji, K V Sukumaran, P C Manikandan, Reena Padmanabhan, Rahana Binesh, Bindu Pradeep, K R Dasan, Sreedevi Madhavan എന്നിവർ സംസാരിച്ചു.
ഒമ്പതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് ഡിസംബർ 10-ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് 4 വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ദുർഭരണത്തിനെതിരെയുള്ള ഒരു ജനവിധിയായി മാറും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും അഭിമാനപൂർവം ആത്മാഭിമാനത്തോടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി വിനുവാണ്.